ഹലോ പൊന്നു ഗൈസ്, അപ്പം രാത്രിത്തെ ഫുഡ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ദോശയും ചിക്കൻ വറുത്തത്, 4 ദിവസം മുമ്പുള്ള കപ്പ, പിന്നെ കുറച്ച് സാലഡ്, ദോശ. ഇച്ചിരി ദോശയെടുത്ത് ഇതിന്റെ ഗ്രേവി നല്ല എരിവാണ് കേട്ടോ, അത്യുഗ്രമായ എരിവ്. ഇച്ചിരി ഒരു ശകലം ചിക്കനും കൂടെ അതിന്റെ കൂട്ടത്തിൽ വെക്കണം, എന്നാലേ അതിന്റെ ഒരു പൊളി ടേസ്റ്റ് വൈബ് വരും. യാ മോനെ, ഞാൻ ഉണ്ടാക്കണമെന്ന് പറയും, സൂപ്പർ സാധനം. പിന്നെ നമ്മുടെ കുക്കുമ്പർ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, കൊള്ളാം. പിന്നെ ഇതേണ്ട ഈ ഇല, ഇവിടെ വന്നതിന് ശേഷം ഇവിടെ ഈ ഇലയൊക്കെ ചുമ്മാ കഴിക്കാൻ. നാട്ടിൽ പശു കഴിക്കുന്നതല്ല. അപ്പം നിങ്ങളൊക്കെ കഴിച്ചോ? ചിക്കനും ദോശയും കോമ്പിനേഷൻ ആർക്കൊക്കെ പിടിക്കും, ഇഷ്ടപ്പെടും എന്നുള്ളത് പറയൂ. ബൈ.